ഈ തെരഞ്ഞെടുപ്പോടുകൂടി സംഭവിച്ചത് മോദി എന്ന് പറയുന്ന ബ്രാൻഡ് അതിന്റെ അവസാനത്തിലേക്ക് പടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. മോദി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അവസാനിച്ചു കഴിഞ്ഞു. അതിന് ഇനി ഇനി മോദിയെ വെച്ച് മോദിക്ക് ഗ്യാരണ്ടി എന്നുള്ള മുദ്രാവാക്യം ഇപ്പോൾ നമുക്ക് എവിടെയും കേൾക്കാൻ പറ്റില്ല. മോദി മോദിക്ക് കീഴിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു നാടകത്തിന്റെ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയിൽ ഇനി പുതിയ സംഭാഷണങ്ങൾ എന്ത് കണ്ടെത്തും എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ, ഒരു ആശയക്കുഴപ്പത്തിൽ ബി ജെ പിക്കാർ പ്രസംഗിക്കുമ്പോഴൊക്കെ അതൊക്കെ പറയുമെങ്കിൽ പോലും അവർക്ക് തന്നെ അറിയാം, ഈ മോദിയെ വെച്ച് മോദിക്ക് വോട്ട് ചെയ്യൂ എന്നുള്ളതിന്റെ പേരിൽ ഇന്ത്യ ഒട്ടാകെ ഒരു പ്രചരണ മാമാങ്കം അവർക്ക് സംഘടിപ്പിക്കാൻ കഴിയില്ല. അവർക്ക് പുതിയ ഒരു ബിംബത്തെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സർവശക്തനായ, തോൽക്കാത്ത, ഇൻഫാലിബിൾ ആയിട്ടുള്ള, അപ്രമാദിയായിട്ടുള്ള, തെറ്റാവരമുള്ള ഒരാളായിട്ടാണ് മോദിയെ അവർ അവതരിപ്പിച്ചത്. ആ പക്ഷേ അയാൾക്ക് സംഭവിച്ച, അയാൾ നേതൃത്വം കൊടുത്തൊരു തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റിലേറെ എനിക്ക് തരൂ എന്ന് പറഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള സീറ്റിൽ നിന്ന് അറുപത്തിമൂന്ന് സീറ്റ് കുറച്ചാണ് ജനം കൊടുത്തതെന്ന് പറയുമ്പോൾ അയാളുടെ ആ പത്തു വർഷത്തെ രാഷ്ട്രീയത്തിന്റെ ആ അദൃശ്യത അവസാനിച്ചു എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യയിൽ അതിന്റെ ഫാഷിസ്റ്റ് രാഷ്ട്രീയ പ്രയോഗത്തിൽ കൊണ്ടുവന്ന ഏറ്റവും വലിയ ആയുധമാണ് മോദി. മോദി കടന്നു വരുമ്പോൾ വെറുതെ ഒരു മോദി വരിക മാത്രമല്ല ചെയ്യുന്നത്, ഒരു നേതാവ് വരിക മാത്രമല്ല ചെയ്യുന്നത്. മോദി വരുമ്പോൾ അയാൾക്കൊപ്പം ഗുജറാത്ത് വരുന്നു, ഗുജറാത്ത് കലാപം വരുന്നു, കലാപത്തിൽ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് മുസ്ലിങ്ങളുടെ രക്തവും വേദനയും വിലാപങ്ങളും നിലവിളികളും വരുന്നു. ആ നിലവിളികളെയും വേദനകളെയും രക്തത്തെയും അവിടെ ഉണ്ടാക്കിയത് ഞാനാണ് എന്ന് മോദി സ്വാഭിമാനം അത് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ഹിന്ദുക്കളുടെ ചക്രവർത്തിയും ഹിന്ദുക്കൾ കാലങ്ങളായി നൂറ്റാണ്ടുകളായി നേരിട്ട അപമാനത്തിന് പകരം ചോദിച്ച ഹിന്ദുക്കളുടെ ചക്രവർത്തി തന്റെ ഉടവാളിൽ മുസ്ലിങ്ങളുടെ ശത്രുക്കളുടെ രക്തം പുരണ്ട് അതും വീശിയാണ് ഡൽഹിയിലേക്ക് എത്തിയത്. അത്തരത്തിലൊരാൾ ഡൽഹിയിലേക്ക് എത്തുകയും അത്തരത്തിലൊരാൾ ഇന്ദ്രപ്രസ്ഥം കീഴടക്കുകയും അവിടെ പുതിയ ചെങ്കോലായി പുതിയ കോട്ടയിലേക്ക്, പുതിയ പാർലമെന്റിലേക്ക് മാറുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള എല്ലാ പ്രതീകാത്മകതകളോടും കൂടി അവർ ഹിന്ദു സാമ്രാജ്യത്തിന്റെ, ഹിന്ദു രാഷ്ട്രത്തിന്റെ ചക്രവർത്തിയായിട്ട് അവരോധിക്കുന്നതിന്റെ എല്ലാ നാടകങ്ങളും നടത്തി വെച്ചിരുന്ന ഒരാളാണ് കേവലം ഒരു സാധാരണ രാഷ്ട്രീയക്കാരനായിട്ട് രണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും മൂന്നാമത്തെ തെരഞ്ഞെടുപ്പായപ്പോ സീറ്റൊക്കെ കുറഞ്ഞ് തോൽക്കുകയും ഘടകകക്ഷികളോട് എന്നെ പിന്തുണയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്ത് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കേവലം ഒരു സാധാരണ രാഷ്ട്രീയക്കാരനായി മാറുന്നത്. ഈ വീഴ്ച ഒരു സാധാരണ രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് കുഴപ്പമില്ല, പക്ഷെ മോദിയെയും സംഘപരിവാറിനെയും സംബന്ധിച്ച് വളരെ വലിയ പ്രശ്നമാണ്. കാരണം അവരുണ്ടാക്കിയ ഫാഷിസ്റ്റ് രാഷ്ട്രീയ സമൂഹത്തിന്റെയും രാഷ്ട്രീയ അധികാരത്തിന്റെയും തലപ്പത്ത് അവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കുകയും ജയിക്കുകയും അപഹസിക്കപ്പെടുകയും അധിക്ഷേപിക്കപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും വിമർശനങ്ങൾക്ക് വിധേയനാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു നേതാവിനെ അവർക്ക് സങ്കല്പിക്കാനാവില്ല. അങ്ങനെ ഒരു നേതാവിനെ അല്ല അവർ അവതരിപ്പിച്ചു. വാജ്പേയി വേണമെങ്കിൽ അങ്ങനെ ഒരു നേതാവായിട്ട് അവർ അവതരിപ്പിച്ചു. കാരണം അന്ന് ഈ രാഷ്ട്രീയ ധൈര്യം ഇതിനു വേണ്ട രാഷ്ട്രീയ ധൈര്യം ആർ എസ് എസിനോ സംഘപരിവാറിനോ ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ മോദിയെ അവതരിപ്പിക്കാവുന്ന ഒരു സമൂഹത്തെ പാകപ്പെടുത്തിയെടുത്തതിനു ശേഷമാണ് അവർ മോദിയെ അവതരിപ്പിച്ചത്. മോദി അവതരിപ്പിക്ക അവതരിച്ചതിന് ശേഷം പിന്നീടുണ്ടായ പത്തു വർഷം ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഇനി ഒരിക്കലും ഇറങ്ങാത്ത രീതിയിൽ വിശ്വഗുരു എന്നുള്ള രീതിയിൽ സ്വയം അവതരിക്കുന്നതിനുള്ള മറ്റൊരു പദ്ധതി തയ്യാറാക്കിയിട്ട് നടന്നു പോകുമ്പോഴാണ് മോദിയുടെ ഭൂ മോദിയുടെ തന്നെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി എൺപതിനായിരത്തിൽ നിന്നും ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി ചില്ലാനുമായിട്ട് കുറയുന്നത്. അതായത് വാരണാസിയിൽ കഴിഞ്ഞ് ഇത്തവണയും പ്രധാനമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പുള്ള ഒരാൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ലെന്ന് മൂന്ന് ലക്ഷം കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത മൂന്ന് മൂന്നര ലക്ഷം ആളുകൾ നിശ്ചയിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. അതായത് ഒന്നുകൂടി ഉറക്ക പ്രചരണം നടത്തിയിരുന്നെങ്കിൽ ഇവിടെ സുരേഷ് ഗോപിക്ക് കിട്ടിയ ഭൂരിപക്ഷം മാത്രമേ മോദിക്ക് കിട്ടുമായിരുന്നുള്ളൂ എന്നുള്ളതാണ് അതിന്റെ കാര്യം. ഞാൻ പറഞ്ഞത് മോദി എന്ന് പറയുന്ന ബ്രാൻഡ് അവസാനിച്ചു. മോദി എന്ന് പറയുന്ന ബ്രാൻഡ് അവസാനിക്കുമ്പോൾ അത് ഒരു മോദി അവസാനിക്കുക മാത്രമല്ല ചെയ്യുന്നത്, സംഘപരിവാറും ഹിന്ദുത്വ ഫാഷിസ്റ്റുകളും ഉയർത്തിക്കൊണ്ടുവന്ന ഇന്ത്യയിലെ ഏറ്റവും ഹിംസാത്മകമായ ഒരു ആയുധം അതിന്റെ മൂർച്ച നഷ്ടപ്പെട്ട് ഉറയിലിടുക എന്നുള്ളത് കൂടിയാണ്. അത് ജനാധിപത്യ രാഷ്ട്രീയ ശക്തികളെ സംബന്ധിച്ച് വളരെ വലിയ ഒരു അവസരം കൂടിയാണ്.